പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ബ്രോസ്റ്റഡ് ചിക്കനാണ്. ചിക്കനിലേക്ക് ബട്ടർ മിൽക്ക് ഒഴിക്കുക. വിനാഗിരി 1 table spoon, ginger garlic paste, കുരുമുളക് powder, paprika powder, red chilli sauce എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തു. വിനാഗിരി 1 table spoon, ginger garlic paste, കുരുമുളക് powder, paprika powder, red chilli sauce എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ്. 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. മൈദ, കോൺഫ്ലവർ, ഗാർലിക്, salt, egg, തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. മൈദ, പാപ്രിക്ക പൗഡർ, സാൾട്ട് എല്ലാം കൂടി മിക്സ് ചെയ്യുക. ചിക്കൻ എടുത്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ടിലേക്ക് മുക്കിയിട്ട് മൈദ മാവിൽ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക.
Chicken ഇത് ഗോൾഡൻ കളർ ആകുന്നത് വരെ പൊരിച്ചെടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം പൊരിച്ചെടുക്കാനായിട്ട്.
InAudio.
Roasted chicken ready. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
InAudio.